എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നാൽപ്പത്തി ആറ് വയസ്സുള്ള ഒരു കൊമ്പനെയാണ്. ഏഹ് ആനയടി ക്ഷേത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആനയടി ക്ഷേത്രത്തിൽ നടക്കിരുത്തി അവിടെ വളർന്ന ആനയടി അപ്പൂനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആ, കണ്ടാൽ ആളൊരു കുഞ്ഞ് ആ, കു- കൊമ്പനാണെന്ന് തോന്നുമെങ്കിലും ആള് പക്ഷേ നാൽപ്പത്തി ആറ് വയസ്സുള്ള വലിയ ആളാണ്. ഏ, ഞാനിപ്പോ ആളുടെ അടുത്താണ് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ, നോട്ടക്കാരൻ, അതായത് പാപ്പാനായിട്ടുള്ള ആളാണ് കൂടെ ഉള്ളത്. ചേട്ടാ, വിജയൻ ചേട്ടനല്ലേ?
അതെ.
ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ആളുമായിട്ടുള്ള പരിചയം? എത്ര നാളായി നിങ്ങൾ ഒരുമിച്ച്?
ഞാനിപ്പോഴേ കുറച്ച് നാളെ ആയുള്ളൂ ഈ ആനയിലായിട്ട്. അതിന്റെ സ്വഭാവ രീതികൾ പറയുകയാണെങ്കിൽ വളരെ ശാന്ത സ്വഭാവമുള്ള ആനയാണ്, കുഴപ്പങ്ങളൊന്നുമില്ലാത്ത ആനയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ആടുന്നുണ്ട് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ആനയടി നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിലെ ആനയാണ്. അവിടുത്തെ ഭക്തജനങ്ങളും അവിടുത്തെ ഭരണസമിതി അതിനെ ഭംഗിയായ രീതിയിൽ പരിരക്ഷിച്ച് പരിപാലിച്ചു പോകുന്ന ഏറ്റവും ഒരു നല്ലൊരു പരിചരണം കിട്ടുന്ന ഒരു ആന കൂടിയാണ്.
പക്ഷെ ഭയങ്കരമായിട്ടുള്ള മറ്റുള്ള ആനകളെ അപേക്ഷിച്ച് ഭയങ്കര രസമുള്ള ഒരഴകാണ് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ ഇത് അവിടുത്തെ ഏറ്റവും ആൾക്കാരുടെ ഏറ്റവും ഇഷ്ട ഒരു തോഴനാണെന്ന് വേണമെങ്കിൽ പറയാം. ആനയടി എല്ലാവരുമായിട്ട് വളരെ നല്ല അടുപ്പമുള്ള ആനയാണ്, ശാന്ത സ്വഭാവമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്, ശാന്ത സ്വഭാവമാണ്.
വർഷക്കാലത്താണ് അതിൻ്റെ മതപ്പാട് കാലം. വേനൽക്കാലത്ത് നല്ല രീതിയിൽ എല്ലാ ക്ഷേത്രങ്ങളിലും എഴുന്നള്ളിപ്പിനും മറ്റുള്ള കാര്യങ്ങൾക്കും എല്ലാം വളരെ ഗുണകരമായിട്ട് പോയി കാര്യങ്ങൾ നടത്തി വരുന്ന ഒരു ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആർക്കും ഇതുവരെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
ഭഗവാന്റെ കൃപ കൊണ്ട് വളരെ ശാന്ത സ്വഭാവക്കാരനാണ് ആന. പിന്നെ ആനകളല്ലേ, ആനകളൊരു വന്യതയുള്ള ഒരു മൃഗമാണ്. പക്ഷെ എന്നാലും ഇതിനെ സംബന്ധിച്ച് വളരെ ശാന്ത സ്വഭാവമുള്ള ഒരു ആന.
അപ്പോ ആ, നമ്മുടെ ഈ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണ രീതി ആനയ്ക്ക് പുല്ല്, പിന്നെ അതുപോലെ പനമ്പട്ട, തെങ്ങും പട്ട, അതേപോലെ തന്നെ ആനയ്ക്ക് ചോറ്, മറ്റുള്ള എല്ലാ ആയുർവേദ സംബന്ധമായ ഈ ആനകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ധാന്യങ്ങൾ മുഴുവൻ അത് ആനയ്ക്ക് വർഷ ഈ നീരിൽ കിട്ടുന്നതിന് മുമ്പ് അതിനൊരു സുഖചികിത്സ എന്നൊരു സ്വഭാവമുണ്ട്. അത് കർക്കിടകത്തിലാണ് അത് നടത്താറുള്ളത്. അത് ഇതിനും വളരെ ഭംഗിയായിട്ട് മുപ്പത് ദിവസക്കാലം പിന്നെ ചമനപ്രാശം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ ആനയടി ക്ഷേത്രത്തിലെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ വർഷ അവിടെ ഉത്സവമുണ്ട്. ഇവിടെ ഒരുപാട് ആനകൾ വർഷത്തിൽ, അത് അവിടുത്തെ ആറാട്ടിന് പത്ത് എഴുപത്തഞ്ച് ആനകൾ വരുന്ന ഒരു സ്ഥലത്ത് അവിടുത്തെ ഭഗവാന്റെ തിടമ്പേറ്റി ആതിഥേയത്വം വഹിക്കുന്ന ഒരാന കൂടിയാണ്. അങ്ങനെയും കൂടി ഒരു ആന, ഈ ആനയ്ക്ക് ഒരു ഭാഗ്യം ആനയടി ക്ഷേത്രത്തിൽ എത്ര ഇതിനൊക്കെ എത്ര വലിയ ആന വന്നാലും ഇതാണ് അവിടുത്തെ ഏറ്റവും വലിയ പൂരനായകൻ. അങ്ങനൊരു സവിശേഷത കൂടി ഈ ആനയ്ക്കുണ്ട്, ആനയടി അപ്പുവിനുണ്ട്. അതുപോലെ തന്നെ ഇതിനെ വളരെ നല്ല രീതിയിൽ ഉം, സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഭരണസമിതി ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ആനയടി ക്ഷേത്രം. അതേപോലെ തന്നെ അവിടുത്തെ നല്ലവരായ നാട്ടുകാർ ഇതിനെ ഏറ്റവും ഒരു കുട്ടികളെ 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 ആ, അവരവരുടെ കുട്ടികളെക്കാൾ വളരെ സ്നേഹത്തോടു കൂടി ആ, പരിരക്ഷിക്കുന്ന ഒരു അതെ, ഇതിന് ഇതിന് കൊടുത്തിരിക്കും.
ഇദ്ദേഹമാണ് നാട്ടുകാർ. വീടുകളിലേക്ക് എന്ത് സാധനം മേടിച്ചാലും അദ്ദേഹത്തിനോട്
അങ്ങനെ ഒരു സ്ഥലം കൂടിയാണ് ആനയടി. അതിനെ വളരെ നല്ല രീതിയിൽ പരിപാലിച്ച് പോകുന്ന ഒരു വലിയൊരു ഏഹ്, മഹത്തായ ഒരു കാരുണ്യം ചെയ്യുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ആനയടി. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആനയാണ് ആനയടി അപ്പു. പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ചെന്നാലും ആൾക്കാർക്ക് വളരെ ഉം, വളരെ ഇഷ്ടമാണ്, വളരെ പരിചയസമ്പന്നരുമാണ്. ഒരു പ്രാവശ്യം ചെല്ലുന്നിടത്ത് വീണ്ടും ഈ ആന ചെല്ലാൻ ഉള്ള ഒരു അവര് കൊണ്ടുവരാനുള്ള ഒരു ഭാഗ്യം അവർക്ക് വീണ്ടും പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അങ്ങനെ പലയിടത്തും ആന പോകുന്നുണ്ട്, പലയിടത്തും പല ക്ഷേത്രങ്ങളിലും ഒക്കെ എഴുന്നള്ളിക്കാനും പോകുന്നുണ്ട്. കുഴപ്പങ്ങളൊന്നുമില്ല. ഭഗവാൻ അതെ അതെ അതെ, ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആനയാണ് അത്.
ആനയടി ക്ഷേത്രത്തിലെ ആളാണ്, അവിടുത്തെ ഭഗവാന്റെ.
വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ആനയടി.
അപ്പൊ നമ്മുടെ അപ്പുവിന്റെ വിശേഷങ്ങൾ എല്ലാവരും കേട്ടല്ലോ. അപ്പു ആനയടി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഭഗവാന്റെ തിടം പേറ്റുന്ന ഭാഗ്യമുള്ള, ഏറ്റവും ഭാഗ്യമുള്ള, അപൂർവമായിട്ട് മാത്രം ഭാഗ്യം ലഭിക്കുന്ന ആനകളുടെ കൂട്ടത്തിൽ ഒരാളാണ്. അപ്പൊ എന്റെ അപ്പുവിന്റെ, നമ്മുടെ അപ്പുവിന്റെ സ്വന്തം വിശേഷങ്ങളാണ് കേട്ടത്. അപ്പു ഇനി ഉത്സവത്തിന് ആ, ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, ഇനി ഒരുക്കാനും എഴുന്നള്ളത്തിന് തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ഏതായാലും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം അപ്പുവിനെ കണ്ടതിൽ. ഏതായാലും എനിക്കൊന്ന് തൊടാനും ആ ഒരു അനുഗ്രഹമൊക്കെ മേടിക്കാനും പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.